രണ്ട് ദിവസത്തെ ദേശീയ പണിമുടക്ക് നമുക്കറിയാം. കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് തുടർച്ചയായ രണ്ട് ദിവസം പണിമുടക്കി അതിനോട് പ്രതിഷേധിക്കാൻ ഇടതുപക്ഷ അല്ലെങ്കിൽ വലതുപക്ഷ അനുകൂല സർവീസ് സംഘടനകളും മറ്റ് എല്ലാ മേഖലയിലുള്ള തൊഴിലാളി സംഘടനകളും കൂടി തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ പണിമുടക്ക് ഏതാണ്ട് ഹർത്താലിൻ്റെ സ്വഭാവം കൈവരിക്കുകയും വളരെ സമാധാനപരമായി തന്നെ എങ്ങും സംഘർഷങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തൊരു ദിവസമായി ആ ആ പണിമുടക്ക് വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് രണ്ടാം ദിവസം തിരുവനന്തപുരത്ത് കണ്ടത് തീർച്ചയായിട്ടും ഒരിക്കലും അനുവർത്തിക്കാൻ പാടില്ലാത്ത ഒരു നടപടിയായിരുന്നു. പണിമുടക്കുന്നത് കേന്ദ്ര സർക്കാരിനോടുള്ള നയങ്ങളിൽ പ്രതിഷേധിച്ചാണ്. അതിൽ പണിയെടുക്കുന്നവർക്ക് പണിയെടുക്കാം. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ പോലും നൂറിലധികം പേർ ജോലിക്കായിട്ട് എത്തിയിരുന്നു. ഭൂരിഭാഗം പേരും പണിമുടക്കി. പക്ഷേ ഇന്നിപ്പോൾ സ്റ്റേറ്റ് ബാങ്കിൽ എസ് ബി എസ് ബി ടിയുടെ ഈ ട്രഷറി ബ്രാഞ്ചിൽ പണിയെടുക്കാൻ എത്തിയ ജീവനക്കാർ ജീവനക്കാരെ പുറത്താക്കുകയും ബാങ്കിൽ വലിയ ഒരു അക്രമം നടത്തുകയും ചെയ്തിരിക്കുന്നു സമരാനുകൂലികൾ. അങ്ങനെ ഒരു നിലപാട് തീർച്ചയായിട്ടും ഈ സമരാനുകൂലികൾ സ്വീകരിക്കരുതായിരുന്നു. സ്വമേധയാ പണിമുടക്കി ആ ആ പ്രതിഷേധം വിജയത്തിലേക്ക് എത്തുമ്പോഴാണ് ആ പണിമുടക്കിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നത്. പക്ഷേ ഇത്തരത്തിൽ അക്രമം നടത്തി അല്ലെങ്കിൽ അടിച്ചമർത്തലിൻ്റെ സ്വഭാവം ഒരു പണിമുടക്കിന് കൈവരുമ്പോൾ തീർച്ചയായിട്ടും ആ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിക്കട്ടെ, പണിമുടക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് പണിമുടക്കുന്നത് ആ കാരണത്താൽ ഊന്നി പണിമുടക്കുക അല്ലെങ്കിൽ പണിയെടുക്കാതിരിക്കുക, പ്രതിഷേധിക്കുക. അതിന് അക്രമത്തിൻ്റെ സ്വഭാവം ഒരിക്കലും കൈവരരുത്.